Hi hello അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങാട്ടോ. അപ്പോൾ ഏകദേശം മൂന്ന് മണി, രണ്ടൻപത്തേഴ് കേട്ടോ, മൂന്ന് മണിയാവാനായി. അപ്പം ഞാൻ പത്തിരി ബീഫുമാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അതുണ്ടാക്കണം എന്ന് കരുതിയിട്ട് ഞാൻ ഇറങ്ങുവാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മൾ വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതൊക്കെയാണ് കേട്ടോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ താഴത്തെത്തിയിട്ട് കാണാം കേട്ടോ. മിന്നൊക്കെ അവിടെ പോയി കിടന്നുറങ്ങിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഉറങ്ങാൻ ഉറങ്ങട്ടെ ഇറങ്ങാണ്ടാണ് കേട്ടോ പോയത്. ഓക്ക് ഇവിടെ കിടക്കണില്ലേറെ സുഖം, താഴെയാണ് കിടക്കാൻ സുഖം എന്ന് പറഞ്ഞാണ്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ എമി ഉറങ്ങിക്കണോ അറിയില്ല, ചെന്ന് നോക്കട്ടെ. അപ്പോൾ ഇതാ ആദ്യം നമ്മൾ പത്തിരിക്കുള്ള പൊടി വാട്ടാനായിട്ടുള്ള വെള്ളം വെച്ചേക്കാണ് കേട്ടോ. ഇത് നമുക്ക് അത്താഴത്തിനുള്ള ബീഫ്. അത് പത്തിരിപ്പൊടി വാട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വെക്കാൻ കരുതി ഇതിവിടെ മസാല സെറ്റാക്കി വെച്ചു. ഇതാ അങ്ങനെ പത്തിരിക്കുള്ള പൊടി ഇവിടെ വാട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്തത് ഇതാ ബീഫ്. ഇതൊന്ന് ഒരു രണ്ട് മൂന്ന് വിസിൽ അടിച്ചാനായിട്ട് നമുക്ക് മാറ്റി കുക്കറ് ഗ്യാസ് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. ഇത് നമുക്ക് ഫ്രൈ ആക്കാനാണ് കേട്ടോ. വെറും മഞ്ഞളും മുളകും പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് പിന്നെ നമുക്ക് ഓയിലിട്ടിട്ട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കാൻ കരുതിയിട്ട് കേട്ടോ, അത്താഴത്തിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മളങ്ങനെ പത്തിരി പരത്തിയെടുക്കട്ടെ കേട്ടോ. ആ സമയം നമുക്കുള്ള വെള്ളം ഇവിടെ റെഡിയാണ് കേട്ടോ. അങ്ങനെ പരത്തലും ചുടലും ഒക്കെ നിന്നതുകൊണ്ട് അത് എളുപ്പം കഴിഞ്ഞു. ഞങ്ങൾ പത്തിരി പണി കഴിഞ്ഞു പറയടാ. ഞാനൊരു പത്തിരി കൊച്ച് തിന്നൂന്നും പാടേ പാടേ പറയുന്നുണ്ടോ ഇജ്ജ്? ആ, ഇതിൽ കാണുന്നുണ്ടോ പത്തിരിനെ? ഇത് ഞങ്ങളെ ബീഫ് കേട്ടോ. ബീഫ് വേവിക്കാൻ വെച്ചത്. ഇതൊന്ന് വെള്ളം വറ്റട്ടെ, അതിന് ശേഷം ഞങ്ങൾക്കെല്ലാം കറി ഞങ്ങൾ ഉണ്ടാക്കും. പത്തിരി ഉടൽ കഴിഞ്ഞു. അത്താഴത്തിനുള്ള ബീഫ് അവിടെ വരട്ടി വെച്ചു. ഇനി നമുക്ക് കറിക്കുള്ളതാണ് കേട്ടോ. പത്തിരിക്കുള്ള കറിക്കുള്ള ബീഫിക്കുള്ള ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ കട്ട് ചെയ്യലാണ് കേട്ടോ പണി. എന്താ ചൂടില്ലേ നിങ്ങളൊക്കെ അവിടെ? നമ്മളെ വീഡിയോ കാണുന്നവരോടാ ചോദിക്കണം, നിങ്ങളൊക്കെ അവിടെ നല്ല ചൂടുണ്ടോ? ഏ അനക്കുണ്ടോ? അനക്കുണ്ടോ ചൂടടാ? അങ്ങനെ പത്തിരിയൊക്കെ ചുട്ട് പാത്രത്തിലാക്കി വെച്ചിട്ടോ. അപ്പം ഇനി നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചാണ് പോവാണ് കേട്ടോ. അപ്പം ഇന്ന് പൈനാപ്പിളും ഓറഞ്ചുമാണ് നമുക്കുള്ള വെള്ളം. എണ്ണപ്പലഹാരമായിട്ടൊന്നും ഒന്നും ഇല്ല എന്നാണ് കേട്ടോ കരുതിയിരിക്കണത്. ഒന്നും ഉണ്ടാക്കണില്ല എന്നാണ് കരുതിയിരിക്കണത്. ബീഫാണ് കേട്ടോ നമുക്ക് പത്തിരിക്കുള്ള ബീഫ് അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് ചോറിനുള്ള വെള്ളത്തിന് വെച്ചുക്കണു, തീ കത്തിച്ചിട്ടില്ല. അപ്പം ആദ്യം ഞാൻ ഇതടിച്ചു വരട്ടെ കേട്ടോ.
നമ്മളെ ചോറ്റിനുള്ള അരിട്ടോ. ഇപ്പം സമയം ഏകദേശം അഞ്ച് പത്തൊൻപതായിട്ടോ. അപ്പോൾ ഏകദേശം എല്ലാതും ആയി. ചായ ഇനി അത്താഴത്തിനുള്ള പപ്പടം കച്ചണം, കറി ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് കുറച്ച് ഈത്തപ്പഴം പൊരിക്കേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുള്ള മാവാണ് കൂട്ടിയിട്ടുള്ളത്. ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാനിതാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. പിന്നെ നമുക്കിതാ ഇതാണ് പണി, ഈത്തപ്പഴം പൊരി. എന്താടി ഇന്നൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അന കരുതി ഉണ്ടാക്കാണ്. അതിൻ്റെ ഒരു ഇത് വേണം. എന്ത് എന്ത് വേണം? എന്ത് വേണം? മന്തിയല്ല. എന്താ പറയുക ഇവളിവിടെ പറയുന്നത്? നമുക്ക് മന്തി തിന്നാൻ പൂതിയായി, ബിരിയാണി തിന്നാൻ പൂതിയായി. ഏ വെക്ക ബിരിയാണി വെക്കാം നമുക്ക് നോമ്പ് കഴിഞ്ഞതിൻ്റെ ഇടയ്ക്ക്. കാപ്പി ചെന്നാൽ ബിരിയാണിയോ മന്തിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അവിടെ ആർക്കും അങ്ങനെ ചോറുമ്മ വലിയ ഏ ചായയും കടിയുമ്മ വലിയൊരു ഇതൊന്നുമില്ലാത്തതാണ്. വെക്കാം സബൂറാവട്ടോ.
നാളെ പോവും. ഇവിടെ എന്നാ വരിക?
ഇച്ച് വരാൻ തന്നെ പൂതില്ല. എന്തേ? അപ്പോൾ ഞാനതേ പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ഓളോടിപ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് പറഞ്ഞിരിക്കാമല്ലോ. ഇതിൻ്റെ പണി കഴിഞ്ഞാൽ അത് കഴിഞ്ഞിരിക്കാമല്ലോ. അങ്ങനെ ഈത്തപ്പഴം അപ്പം നമുക്ക് പതിനേഴിന് പള്ളിക്കന്ന് ഈത്തപ്പഴമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ അതിന് കുറച്ച് ഈത്തപ്പഴം എടുത്ത് അങ്ങനെ പൊരിക്കുക. ബാ ഇതോ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അങ്ങനെ അതാ നമ്മളെ ഈത്തപ്പഴം പൊരി കഴിഞ്ഞ് പപ്പടം പൊരി നടത്തി. പിന്നെ അതട്ടോ ഈ അടുപ്പത്ത് ചായക്കുള്ള വെള്ളം വെച്ചു. നമുക്ക് എക്സ്ട്രാ പപ്പടം ചോറ് കഴിച്ചാൽ വേണ്ടേ? ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ട് അപ്പോൾ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പൈനാപ്പിൾ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, വത്തക്ക, അതുപോലെ രണ്ട് ഐറ്റം ഉണ്ട് മുന്തിരി, ഈത്തപ്പഴംപൊരി, ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ വെള്ളം നമുക്ക് തണുപ്പുള്ളതും തണുപ്പില്ലാത്തതും വേണ്ട. നമുക്ക് തണുത്തത്, ഉപ്പാക്ക് തണുപ്പില്ലാത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഇന്ന് പപ്പടം കുറച്ചുള്ളൂ പൊരിച്ചത്.
അത് ചോദിച്ചറിയാം.
ഇതേ കാക്കുന്ന് നോമ്പുറക്കാൻ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ കാക്കൂന് അവിടുന്ന് പള്ളിക്കന്ന് കിട്ടിയത് കേട്ടോ. അപ്പോൾ ബദരിങ്ങളെ നേർച്ചയും ഒക്കെ അല്ലേ. അപ്പോൾ അവിടുന്ന് പള്ളിക്കന്ന് കിട്ടിയതാട്ടോ നെയ്ച്ചോറും അതുപോലെ ബീഫ് കറി കേട്ടോ.
അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്ക് ഞങ്ങൾ ചായ കുടിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ബീഫ് കറിയും ഇതാട്ടോ നെയ്ച്ചോറ്, പിന്നെ ആ നെയ്ച്ചോറ്റിൽ കിട്ടിയിട്ടുള്ള ബീഫ് കറി, പത്തിരി, ചായ, ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് ഇന്നുണ്ടായിരുന്നത്. മിന്നിപ്പോൾ പത്തിരിയും ബീഫും കഴിച്ചിട്ടോ, ഇപ്പോൾ നെയ്ച്ചോറും ബീഫും കഴിക്കാൻ വന്നിരിക്കുകയാണ്.
അത്താഴത്തിന് സമയമായിട്ടോ. അപ്പം ഞാനിന്ന് ഇതാ പത്തിരി, ബീഫ്, പിന്നെ എന്നത്തെയും പോലെ ആപ്പിള്, മുന്തിരി, ആപ്പിളല്ല കേട്ടോ, എന്താ വത്തക്ക, വത്തക്ക മഞ്ഞയും ചുപ്പും മുന്തിരി, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ അത്താഴം. അപ്പം ഞാൻ ഇത് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.